ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഉത്രാടമാണ് ഗൈസ്. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം നമ്മുടെ വീഡിയോസ് ഒരുപാട് അപ്ലോഡ് ചെയ്യാൻ കിടപ്പുണ്ട്. നമ്മുടെ ഓണത്തിൻ്റെ ഷോപ്പിങ്ങിന് ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പോയതുണ്ട്. പിന്നെ നമ്മുടെ കോളേജിൽ ഓണം സെലിബ്രേഷൻ ഉണ്ട്, ആ രണ്ട് വീഡിയോ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ അമ്മയുടെ ഒരു ഒരു റെസിപ്പി വീഡിയോ ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ നമുക്ക് പോസ്റ്റ് ചെയ്യാനുള്ളത് കൊണ്ട് ഇത് എന്ന് പോസ്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല, ഏതായാലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം ഉത്രാടത്തിൻ്റെ രാത്രിയിൽ എന്താ എടുക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ ഇവിടെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു ഗൈസ്. ആ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഇവിടുത്തെ ഒരു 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 സ്പെഷ്യൽ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായിരുന്നു ഇന്ന് രാവിലത്തെ ഒരു വിശേഷം, നമ്മുടെ ഉത്രാടത്തിനുള്ള വിശേഷം. അല്ലാതെ നമ്മുടെ ഇവിടെ ഒന്നും ഉത്രാടത്തിൻ്റെ അന്ന് വൈകിട്ട് വിളക്ക് കത്തിക്കൽ, അല്ല മീൻസ് കാർത്തിക വിളക്കിനെ പോലെ വിളക്ക് കത്തിക്കലൊന്നുമില്ല. സാധാരണ നമ്മൾ വീട്ടിൽ വിള നിലവിളക്ക് കത്തിക്കുന്ന പോലെ കത്തിക്കാറുണ്ട്. അല്ലാതെ വിളക്ക് കത്തിക്കൽ എന്നൊക്കെ ചെറിയ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടെ മാറിയൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെയില്ല, കൈ കഴിക്കുന്ന ഗൈസ്. അപ്പം നമ്മുടെ ഇവിടെ അങ്ങനെയില്ല. അപ്പം അങ്ങനെ വലിയ പരിപാടിയൊന്നും ആയിട്ടില്ല. പക്ഷെ ഞാൻ പൂവിടുന്നുണ്ട് ഗൈസ്. അപ്പം പൂവിടാന്ന് വെച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം ഞാൻ ഉത്രാടപ്പാച്ചിൽ ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് കാണാനായിട്ടൊന്നും ഇല്ല. എല്ലാവരും ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും ഞാൻ അച്ഛൻ്റെ കൂടെ ഉത്രാടത്തിൻ്റെ അന്ന് വൈകിട്ട് ഞങ്ങൾ ഹരിപ്പാടൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങാറുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. അച്ഛനിപ്പോൾ വരുമെന്ന് വിളിച്ച് പറഞ്ഞു ഗൈസ്. ഇപ്പം സമയം ഏഴര ഒക്കെ ആയിട്ടുണ്ട്. എല്ലാം പോയി നോക്കാം. അപ്പം ഞാൻ ദേ ഇവിടെ പൂ, നമ്മുടെ ശതാവേലി, ശതാവേലി എന്നല്ലേ ഗൈസ് ഈ സാധനത്തിന് പറഞ്ഞ ഈ പച്ച സാധനം, ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മറ്റേ ചെണ്ടുമല്ലി, നമ്മൾ ഞാൻ ഈവനിങ് വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് കാണിച്ച ചെണ്ടുമല്ലിയാണ് ഗൈസ് ഇത്. നമ്മൾ കടയിൽ നിന്നൊന്ന് വാങ്ങിച്ചു തരാം, നമ്മുടെ ഇവിടെ ഉണ്ടായതാണ്. ഇത് നമ്മുടെ അപ്പച്ചിയുടെ അവിടെ ഉണ്ടായതാണ് ഈ മഞ്ഞ. ഇത് നമ്മുടെ അനുജമാമിയുടെ. അങ്ങനെ ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ തുമ്പ തുമ്പ പറിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ അടിയിൽ മറ്റേ മറ്റേ പൂവുണ്ടല്ലോ, ഈ പൂ എന്താ പറയുക, ആ വാടാമുല്ല, ഇതും ഇവിടെ വീട്ടിലുണ്ടായതാണ്. ഇവിടെ ഇവിടെ കുറച്ച് നിൽപ്പുണ്ട്, അതും പറിക്കണം. നമുക്കില്ലാത്തത് റോസ റോസാണ്. അപ്പൊ റോസിന് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം ഗൈസ്. പക്ഷെ ഇവിടെ പടക്കമൊക്കെ പൊട്ടിക്കും. നമ്മുടെ ഇവിടെ അങ്ങനെ പടക്കം പൊട്ടിക്കല് അങ്ങനെയൊന്നും ഇല്ല, പരിപാടികളൊന്നും ഇല്ല. പക്ഷെ ഇവിടെ പിള്ളേരൊക്കെ പൊട്ടിക്കാറുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ഇന്നത്തെ വീട്ടിലോട്ട് പൂക്കളം ഇടുന്നതും നമ്മൾ ജസ്റ്റ് ഹരിപ്പാടൊക്കെ ഒന്ന് കറങ്ങുന്നതൊക്കെയാണ്. അപ്പൊ ഏതായാലും നമുക്ക് വീട്ടിലോട്ട് പോവാം ഗൈസ്. എൻ്റെ സൗണ്ട് സൗണ്ട് കുറച്ച് പോയിട്ടുണ്ട്, കാരണം നമ്മുടെ കോളേജിലെ ഓണം സെലിബ്രേഷനൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് കാറ് കൂവേൻ്റെയൊക്കെയാണ് സൗണ്ട് പോയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അതിലേക്ക് വീട്ടിലോട്ട് പോവാം ഗൈസ്. ഗൈസ് എന്നെ കാണുന്നുണ്ടോ? ഞാൻ ചിലപ്പോൾ കാണുമായിരിക്കാം. ഇവിടെ വെക്കാം ഗൈസ്. അച്ഛൻ വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇത് പൊഴിച്ചു വെക്കാന്ന്, പക്ഷെ അച്ഛൻ വരുന്നുണ്ട്.
ഗൈസ് അച്ഛൻ വന്ന്, ഗൈസ് അച്ഛൻ വന്ന്, അച്ഛൻ വന്ന് കളം വരയ്ക്കാം. നമ്മുടെ അച്ഛൻ ഒരു കിറ്റ് പൂ കൊണ്ടുവന്നു ഗൈസ്. കണ്ടോ കണ്ടോ, അച്ഛൻ പറയുന്നത് അഞ്ഞൂറ് അഞ്ചുമാ കള്ളത്തരം അല്ലാതെ ഒന്നും പറയത്തില്ല ഗൈസ്. എന്നാ ഞാൻ പോയിട്ട് വരാം. ഇത് ഞങ്ങൾ പറിച്ച പൂ, ഇത് അച്ഛൻ കൊണ്ട് കൊണ്ടുവന്നത്. ഇത് അവർക്കൂടെ വേണേ ഇച്ചിരി കൊടുക്കടി. ഗൈസ് നമ്മൾ ഞാനും അച്ഛനും കൂടി ഹരിപ്പാട്ട് പോവുകയാണ് ഗൈസ്. നമ്മൾ നൈറ്റ് റൈഡാണ് ഗൈസ്, നൈറ്റ് റൈഡ്. Okay.
അങ്ങനെ ഞാനും അച്ഛനും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ഹരിപ്പാട് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള ആലിൻ്റെ അവിടെ നിന്ന് പടിഞ്ഞാറേ നട വരെയും ഇതുപോലെ വിളക്ക് കത്തിച്ച് വെച്ചേക്കുമായിരുന്നു ഗൈസ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണ നമ്മൾ അപ്പുറത്തെ ഹൈവേ സൈഡിൽ കൂടെയാണ് പോകുന്നത്. ഉത്രാടത്തിൻ്റെ സ്പെഷ്യലായിട്ട് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നതാണോ അതോ അമ്പലത്തിൽ നിന്ന് ചെയ്തതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ അമ്പലത്തിൻ്റെ നമ്മുടെ ഹരിപ്പാട് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ ആലുണ്ട്. ഒരു എത്ര ഒരു അര കിലോമീറ്റർ നീളം കാണിക്കും. ആ അര കിലോമീറ്റർ നീളത്തിൽ ഇതുപോലെ നടുക്കിങ്ങനെ നിലവിളക്ക് വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അണഞ്ഞു പോകുന്നതെല്ലാവരും വീണ്ടും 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 കത്തിച്ച് തരുന്നുണ്ട് ഗൈസ്. ഒന്നെങ്കിൽ നമ്മുടെ ഈ ഭാഗത്തുള്ള കടയിലെ ആൾക്കാരോ അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്നുള്ളവർ തന്നെ ആയിരിക്കും കത്തിച്ചത്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം കണ്ടപ്പം ഞാൻ വീഡിയോ എടുത്തതാണ് ഗൈസ്. അപ്പം നമ്മുടെ ഹരിപ്പാട് അമ്പലത്തിൽ കൊടിയേറി കിടക്കുവാണ്. ഹരിപ്പാട് അമ്പലത്തിൽ മൂന്ന് ഉത്സവങ്ങളാണ് ഉള്ളത്. അതിൽ നമ്മുടെ ചിങ്ങമാസത്തിലെ ആവണി ഉത്സവമാണ്. ആവണി ആവണി ഉത്സവത്തിനാണ് കൊടിയേറിയേക്കുന്നത്. കൊടിയേറി തിരുവോണത്തിൻ്റെ അന്നാണ് കൊടി ഇറങ്ങുന്നത്. അപ്പം ഞാനും അച്ഛനും കൂടെ അതുവഴി പോയപ്പോഴത്തേക്കും നമ്മുടെ അമ്പലത്തിൽ കഥകളി നടക്കുവാണ് ഗൈസ്. അപ്പോൾ പഴ പരിപാടിയൊക്കെ ഉണ്ടെന്നോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് നമ്മുടെ ആനക്കൊട്ടിലിൽ കഥകളി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഒരുപാട് നേരം അവിടെ നിന്നില്ല, നല്ല തിരക്കുള്ളത് കൊണ്ട് വണ്ടി സൈഡാക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ബ്ലോക്കിൽ പെട്ടു പോകും ഗൈസ്. പിന്നെ ചെല്ലാൻ താമസിക്കും. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ലേറ്റായിട്ടായിരുന്നു ഇറങ്ങിയത്. അതുകൊണ്ട് ഞാൻ അച്ഛനവിടെ നിന്നില്ല. കുറച്ച് നേരം അച്ഛനവിടെ വണ്ടി സൈഡാക്കി എന്താണ് അവിടെ നടക്കുന്നതെന്നൊക്കെ നോക്കി നോക്കിയപ്പോൾ കഥകളിയാണ് നടക്കുന്നത്. അത് മാത്രമല്ല നമ്മുടെ വള്ളംകളിയുടെ ഭാഗമായിട്ടുള്ള എന്തോ ഒരു സംഭവം അവിടെ പാട്ടൊക്കെ ഇട്ട് നടക്കുന്നുണ്ടായിരുന്നു ഗൈസ്. എനിക്ക് മനസ്സിലായില്ല, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാത്തത് കൊണ്ട് ഞാൻ പിന്നെ പറയുന്നില്ല. അടുത്ത വർഷം നമുക്ക് ഇതുപോലെ പരിപാടിയൊക്കെ കാണാൻ പോകാം. ഞാൻ ഏതായാലും ഉത്രാടത്തിൻ്റെ തലേ ദിവസമല്ലേ ഗൈസ് വന്നത്, അതുകൊണ്ട് അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇതേ റോഡിലൊക്കെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചത്ര ഒരു തിരക്ക് ഞാൻ കണ്ടില്ല ഗൈസ്. സാധാരണ ഞങ്ങൾ കുറച്ചുകൂടെ താ നേരത്തെ പോകാറുണ്ട്. അതായത് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ പോ പോകുമ്പോൾ റോഡിൽ കൂടെ നമുക്ക് പോകാനേ പറ്റത്തില്ല, ആ തരത്തിലായിരിക്കും ആൾ. ഇപ്പം അത്യാവശ്യത്തിന് ആളൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ പ്രതീക്ഷിച്ച അത്ര തിരക്ക് ഉത്രാട പാച്ചിൽ എന്ന രീതിയിൽ കണ്ടില്ല. കാരണം നമ്മളൊരു എട്ട് മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു, എട്ട് മണി ആകാർ കഴിഞ്ഞു നമ്മൾ ഹരിപ്പാട് എത്തിയപ്പോഴത്തേക്കും. അപ്പം ഞങ്ങൾ നേരെ പോകുന്നത് ഇത് ഇതിൻ്റെ സൈഡിൽ നമ്മുടെ പുലികളിയൊക്കെ ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഇത് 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 ഒരാൾ നിന്ന് തുള്ളുന്നത് കണ്ടോ, അത് നമ്മുടെ പുലികളിയാണ്. അത് വീണ്ടും കാണിക്കുന്നുണ്ട്. ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ന്യൂലാൻഡിലോട്ടാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം എന്നുള്ള രീതിയിലൊക്കെ പോയതാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് ടൈം ലാപ്സ് ഇട്ട് വീഡിയോ എടുത്തതാണ്.
ഒരുപാട് കടകളിലെല്ലാം ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ദേ ഗൈസ്, നമ്മുടെ ന്യൂലാൻഡ് ബേക്കറിയും നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം ഞാനും അച്ഛനും കൂടെ ബേക്കറിയിൽ കയറി ഒരു ജ്യൂസൊക്കെ കുടിച്ച് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പിന്നെ എനിക്ക് ഓണക്കോടി എടുത്തിട്ടില്ലായിരുന്നു ഗൈസ്. ഞാൻ നിങ്ങളെ ഷോപ്പിംഗ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആകെ ഒരു ടോപ്പാണ് എടുത്തത്. അപ്പോൾ അതല്ലാതെ ഞാൻ വീട്ടിൽ നിന്ന് ഓണക്കോടി ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പം ഞാനും അച്ഛനും കൂടെ മാറി ഇവിടെ ഇരുന്ന് ഒരു ജ്യൂസൊക്കെ കുടിച്ചു. ഞാനൊരു പൈനാപ്പിൾ ജ്യൂസും പിന്നെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട്, അതായത് ഒരു കൊളീഗ് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അതും വാങ്ങിച്ചത് ഇത് നമ്മുടെ പുലികളി കുറച്ച് നേരം അവിടെ നിന്നിങ്ങനെ ഒന്ന് വാച്ച് ചെയ്തിട്ട് നമ്മൾ നേരെ പോയത് അടുത്തുള്ളൊരു ഷോപ്പിലോട്ടാണ്. ഈ നമ്മുടെ അടുത്തുള്ള ഓരോരോ ഷോപ്പുകൾ ഞാനിങ്ങനെ നോക്കി പോവാണ് ഗൈസ്. നമ്മുടെ നാച്ചുറൽസൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ തിരക്കുണ്ടോയെന്ന് ചോദിച്ചാൽ റോഡിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ വണ്ടിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ട്. പച്ചക്കറി കടയിലൊക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് ഗൈസ്. ഈ ഒരു സാധനം കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇറങ്ങുന്നത് ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞ്. എല്ലാ വർഷവും കഴിഞ്ഞൊരു അഞ്ച് വർഷ അഞ്ച് വർഷമായിട്ട് ഞാൻ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ ഉത്രാട അഞ്ച് വർഷം അല്ലെന്ന് തോന്നുന്നു, അതിന് മുമ്പ് തൊട്ടേ ഞാൻ അച്ഛൻ്റെ കൂടെ ഉത്രാടത്തിൻ്റെ അന്ന് ഇതുപോലെ വൈകുന്നേരത്ത് ഇറങ്ങാറുണ്ട് ഉത്രാടപ്പാച്ചിൽ എന്ന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വന്നത് നമ്മുടെ മെട്രോ മെട്രോ സിൽക്സ് അങ്ങനെ ഒരുപാട് കടകളെല്ലാം ഓണത്തിൻ്റെ ഭാഗമായി അലങ്കരിച്ചിട്ടുണ്ട്. നമ്മളിതേ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ലുലു കാസിലോട്ടാണ് ഗൈസ് വന്നത്. അപ്പോൾ ഇവിടെ കയറി ഞാൻ ഞാൻ കുറച്ച് എനിക്ക് വീട്ടിലിടാൻ രണ്ട് ടീഷർട്ടും അല്ലാതെ ഒരു ക്രോപ്പ് ടോപ്പും അമ്മയ്ക്ക് രണ്ട് നൈറ്റിയും അപ്പച്ചിക്കൊരു കൈലി അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. അത് മാത്രം നമ്മളങ്ങനെ വലിയ പർച്ചേസിംഗ് ഒന്നും നടത്തിയില്ല, ചെറിയ രീതിയിലൊരു പർച്ചേസിംഗ് ഒക്കെ നടത്തി ഞങ്ങൾ നേരെ ഇറങ്ങി ഗൈസ് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഡ്രസ്സ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അച്ഛൻ ആരെയോ ഫോൺ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് വീട്ടിലോട്ടാണ്. കാരണം വീട്ടിൽ രണ്ടുപേരെ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് വന്നത്, നമ്മുടെ അത്തപ്പൂ ഇടുന്ന കാര്യമൊക്കെ ഏൽപ്പിച്ചിട്ട്. അപ്പോൾ അതെന്തായാലും നോക്കാം.
വന്നിരിക്കുകയാണ് ഗായ്സ്. ഞാൻ ഇവിടെ കുറച്ച് ടീംസിനോട് അത്തപ്പമൊക്കെ ഇടാൻ പറഞ്ഞിട്ടാണ് പോയത്. ഇവിടെ വല്ല ആയോ നോക്കട്ടെ ഗായ്സ്. ഇവിടെ ഒന്നും ആയില്ല ഗായ്സ്. ഇവർ ഇത്ര നേരം എന്തെടുക്കുമായിരുന്നു? അത്തപ്പൂ വരച്ചില്ലേ ഗായ്സ്? നമ്മൾ വീട്ടിൽ വന്നു. അർജുനൻ താണ്ട നമ്മുടെ പ്രണവ് നമ്മളെ പറ്റിച്ച് ഗൈസ്. അവൻ ഇപ്പൊ വന്നില്ല. അവനെ ഞാൻ ഉറക്കും കണ്ടോണം ഗൈസ്. ദേണ്ട കൊറേ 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 മുല്ലപ്പൂ ഗൈസ്. അമ്മ ഇത്രയും ഇത്രയും മുല്ലപ്പൂ തന്നെ ഇരുന്ന് കെട്ടി. നമുക്ക് പൂ ഇടാനുള്ള പൂ ഇവിടെ ഉണ്ട്. നമുക്കിതെല്ലാം ഇറുത്ത് സെറ്റാക്കണം ഗൈസ്. നമ്മൾ എടുക്കും ഗായ്സ്. അമ്മു പറഞ്ഞ കേട്ടല്ലോ അമ്മുവിനെ എടുക്കേണ്ടത് ഗായ്സ്. നമ്മൾ അന്നേരം എന്താ ഉത്രാടത്തിന്റെ ഉത്രാടപ്പാച്ചിലൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ പൂവെല്ലാം ഇറുത്തിടുവാണ്. എന്താ പ്രണവുണ്ടല്ലോ, അവൻ നമ്മളെ വരാന്ന് പറഞ്ഞ് പറ്റിച്ച് ഗൈസ്. ആ പിന്നെ അർജുനൊന്നുമല്ല, പ്രണവ് വരുന്നിടം വരെ നമ്മളേതായാലും വെയിറ്റ് ചെയ്യും. ഇപ്പൊ നമ്മളേതായാലും പൂ ഇറുത്ത് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവൻ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് വരച്ചിട്ടങ്ങ് ഇട്ടാൽ മതിയല്ലോ, അല്ലെങ്കിൽ നമ്മൾ വെളുപ്പിനെ ആയിരിക്കും ഇടുന്നത്. അപ്പൊ എല്ലാവർക്കും പൂ ഇറക്കാം. ഇവിടെ രണ്ട് മൂന്ന് ടീംസ് ഒക്കെ ഉണ്ട് ഗൈസ്. അമ്മ ഉണ്ട്, അർജുനും ഉണ്ട്. അർജുനാണെങ്കിൽ അങ്ങ് അങ്ങ് ഞൊരച്ചിരിക്കുക അങ്ങ്.
ഗൈസ്, ആ പ്രണവ് നമ്മളെ പറ്റിച്ച്. നമ്മൾ സ്വന്തമായിട്ട് അല്ല ഗൈസ്, ഞാനാണ് ഗൈസ് ഇത് വരച്ചത്.
ഞാനാണ് ഗൈസ് വരച്ചത്. ആര് ഈ ഓടിയിലൊക്കെ വന്നു?
ഗൈസ്, ഞാനാണ് വരച്ചത്. നമുക്ക് ഇട്ട് നോക്കാം, ഇട്ട് നോക്കാം.
ഞാനാ ഗൈസ് വരച്ചത്.
ഗൈസ്. അപ്പം ഞാൻ എനിക്ക് അറിയാവുന്ന പോലൊക്കെ വരച്ചു. അതിൻ്റെ കൂടെ നമ്മുടെ മാമൻ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് മാമനും അർജുനും ഞാനും അച്ഛനും അമ്മും എല്ലാവരും കൂടെ ഒന്നിച്ചാണ് നമ്മുടെ അത്തപ്പൂക്കെ ഇട്ട് സെറ്റാക്കിയത്. അപ്പോൾ നമ്മുടെ അത്തപ്പൂവിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം
ആദ്യം.
ഇട്ടിട്ട് അതിൻ്റെ പുറത്തോട്ടില്ല ഇല്ലെങ്കിലേ ചിലപ്പം അതിൻ്റെ.
ഗൈസ്, നമ്മൾ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ അത്തപ്പൂ സെറ്റായിട്ടുണ്ട് ഗൈസ്. ഫോട്ടോ എടുക്കട്ടെ?
ഗൈസ്. അപ്പോൾ ഇതാ എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേർ പുലിക്കളിക്ക് ഇറങ്ങിയേക്കുവാണ്. നിങ്ങളത് നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ രാത്രിയിൽ അല്ലെങ്കിൽ ഓണ സമയമാകുമ്പോഴത്തേക്ക് പുലിക്കളി മാവേലിയൊക്കെ ആയിട്ട് വരാറുണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മുടെ ഇവിടെ ആണെങ്കിൽ കുറേ പിള്ളേരിങ്ങനെ വരും. നമ്മുടെ അർജുനൊക്കെ ഇങ്ങനെ പോകുന്നതാണ്, പക്ഷേ ഇപ്രാവശ്യം അവന്മാർ പോയില്ല ഗൈസ്. ഇത് ദേ നമ്മുടെ അവിടെ അടുത്തുള്ളൊരു രണ്ട് മൂന്ന് പിള്ളേർ നമ്മുടെ പുലിക്കളിക്ക് വേണ്ടി വന്നേക്കാണ് ഗൈസ്. ഞങ്ങളതെല്ലാം അവന്മാരുടെ കളികളൊക്കെ കണ്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉത്രാടപ്പാച്ചിലിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്.
അപ്പൊ ഗൈസ്, ദേ നമ്മുടെ ഉത്രാടം ഇവിടെ തീർന്നു. ഇപ്പം പന്ത്രണ്ട് മണിയോളം സമയമായി. ഇവിടെ എന്താണ് ഈ മൂടി ഇട്ടേക്കുന്നത് വെച്ചാൽ നമ്മൾ അത്തപ്പൂ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ അവസ്ഥ ആലോചിക്കണം. നമ്മൾ അത്തപ്പൂ ഇട്ടിട്ടും അതിൻ്റെ മുകളിൽ പേപ്പർ ഇട്ട് പേപ്പർ ഇട്ടിട്ട് ടാർപ്പ ഇട്ട് മൂടി ഇരിക്കുകയാണ്. കാരണം ഇവിടെ പട്ടിയുടെ ശല്യം ഭയങ്കരമായിട്ടുള്ളത് കൊണ്ട് ഉറപ്പാണ് പട്ടി ഇതാക്കും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ടേക്കും, നമ്മുടെ ഇതൊന്നും പോവാതിരിക്കാൻ വേണ്ടി. അപ്പം രാവിലെ നമുക്കിതാക്കാമെന്ന് വിചാരിച്ച് ഇപ്പോഴാണ് തീർന്നത്. പ്രണവ് ഇത്രയും നേരമായിട്ട് വന്നില്ല ഗൈസ്. അവൻ ചതിച്ചതാണ് നമ്മളെ. ഞാൻ പിന്നെ വരച്ച്, എനിക്കറിയാവുന്ന പോലെ വരച്ച്. അപ്പം ഞങ്ങൾ ഇട്ടാ ഇടാൻ തുടങ്ങിയപ്പോൾ മാമൻ വന്നു ഗൈസ്. മാമൻ അവസാനം വരെ നിന്നു. Thank you mama, thank you. അപ്പോൾ മാമനും അച്ഛനും അമ്മു അർജുനൻ ഞാൻ അമ്മ അമ്മ ഇടയ്ക്ക് വന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് നമ്മുടെ സാധനം സെറ്റാക്കിയത്. അപ്പോൾ ഏതായാലും അത്തപ്പൂവിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഗൈസ്, അല്ലെങ്കിൽ നാളെ കാണിക്കാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഉത്രാട വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. നമ്മൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവോണത്തിൻ്റെ വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് എല്ലാ വീഡിയോസും വാച്ച് ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.